പി വി അൻവർ നിലമ്പൂരിലും പരാജയമാണെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി?
ആ
പി വി അൻവർ ഇനി തൃശങ്കു സ്വർഗത്തിലായിരിക്കും, അവിടെയില്ല ഇവിടെയില്ല എന്നുള്ള അവസ്ഥയായിരിക്കും വരിക.
നിലമ്പൂരിൽ ആര് ജയിക്കും?
നിലമ്പൂരിലെ യു ഡി എഫ് ജയിക്കും എന്നുള്ളതാണ്.
യു ഡി എഫ് ജയിക്കും.
ജയിക്കും.
അൻവറിനെ നമുക്ക് ഒന്നിലും വിശ്വസിക്കാൻ പറ്റൂല. പി വി അൻവറിന്റെ പരിപാടികൾ അങ്ങനെയാണ്.
അതുകൊണ്ടല്ലേ ആള് വിശ്വസിക്കില്ല, അവനെ അയാളെ വിശ്വസിക്കില്ല.
ജയിച്ചില്ലെങ്കിലും മൂന്ന് പേരുമായിട്ട് വലിയ വോട്ട് വ്യത്യാസം വരികയില്ല.
നിലമ്പൂരിലെ ജനവിധി അറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നിലമ്പൂരിലെ മത്സരം മൂന്ന് മുന്നണികൾ തമ്മിലായിരുന്നെങ്കിലും നിലമ്പൂർ ഏറ്റവും കൂടുതൽ നിർണായകമാവുക പി വി അൻവറിന് തന്നെയാണ്. പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇനി നിർണ്ണയിക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പാണ്. ഈ വിഷയത്തിൽ ജനങ്ങളുടെ അഭിപ്രായം എന്താണ്, നിലമ്പൂർ ആർക്കൊപ്പമാണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. നിലമ്പൂരിൽ ആര് ജയിക്കും?
നിലമ്പൂരിലെ യു ഡി എഫ് ജയിക്കും എന്നുള്ളതാണ്.
യു ഡി എഫ് ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും.
ജയിക്കും, ഉറപ്പായും ജയിക്കും.
കാരണം എന്താ?
കാരണം ഇപ്പോഴത്തെ ഇപ്പൊ ഇപ്പോഴത്തെ നിലവാരം അനുസരിച്ച് ജയിക്കാൻ അത് തന്നെയാണ് സാധ്യത.
പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും?
പി വി പി വി അൻവറിന്റെ രാഷ്ട്രപതി രക്ഷയില്ല, കേരള രാഷ്ട്രീയത്തിൽ തിളങ്ങൂല.
രക്ഷയില്ല, തിളങ്ങില്ല. എത്ര വോട്ട് കിട്ടുമായിരിക്കും ഏകദേശം?
ഒന്നും പറയാനില്ല. ഏതായാലും പി വി അൻവർ ഏതായാലും ഈ ഏതെങ്കിലും മുന്നണിയിൽ കണ്ട് പോകാൻ പറ്റില്ല. ഈ രണ്ട് മുന്നണിയിലല്ലാണ്ട് മൂന്നാം മുന്നണിയിൽ
ഒരു രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്തുമായിരിക്കുമോ പി വി അൻവർ?
സാധ്യതയില്ല, കുറവാണ്. ഒരു ആ ഒരു അറുപത് ശതമാനം സാധ്യത വേണമെങ്കിൽ കൂട്ടാം, അല്ലാണ്ട് ഇത്ര സാധ്യതയില്ല, കുറവാണ്.
നിലമ്പൂരിൽ യു ഡി എഫ് ജയിക്കുള്ളൂ.
യു ഡി എഫ് ജയിക്കുള്ളൂ. പി വി അൻവറിന്റെ രാഷ്ട്രീയ നിലവിലത്തെ സാഹചര്യം അനുസരിച്ച്
പി വി അൻവറിനെ നമുക്ക് ഒന്നിലും വിശ്വസിക്കാൻ പറ്റൂല. പി വി അൻവറിന്റെ പരിപാടികൾ അങ്ങനെയാണ്. അല്ലെങ്കിൽ യു ഡി എഫിന്റെ കൂടെ നിൽക്കേണ്ട ആളല്ലേ. അപ്പൊ പി ഈ പി വി അൻവർ ഇപ്പൊ തന്നെ ആധിപത്യം തുടങ്ങി. ഞാൻ പറയുന്ന ആളെ നിർത്തിയാൽ മതി, എനിക്കിഷ്ടപ്പെട്ട ആളെ നിർത്തിയാൽ മതി. ബി ജെ പിക്ക് കിട്ടുന്ന വോട്ട് പോലും പി വി അൻവറിന് കിട്ടാൻ സാധ്യത കുറവാണ്. പി വി അൻവറിന്റെ സ്വന്തക്കാർ രക്തബന്ധമുള്ള ആൾക്കാരെ വല്ല വോട്ട് കിട്ടും,
അതിനപ്പുറത്തേക്ക് കിട്ടില്ല.
അതിനപ്പുറത്തൊന്നും കിട്ടാൻ പോലില്ല. പിന്നെ ഈ എൽ ഡി എഫ് കൂടി ജയിക്കേണ്ട കാര്യമില്ല. പിണറായി വിജയൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഇറങ്ങിപ്പോണം. കാരണം പണിയെടുത്ത് കിട്ടുന്ന കാശ് മുഴുവൻ ലോട്ടറി ആയിട്ടും മദ്യമായിട്ടും മേടിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഒക്കെ കള്ളത്തട്ടിപ്പ് പരിപാടികളാണ്. ഇത് എവിടെന്നെങ്കിലും പോയേ പറ്റൂ, അത്രേ പറയാനുള്ളൂ.
ഞങ്ങളെ സംബന്ധിച്ചോളം എൽ ഡി എഫ് ജയിക്കുള്ളൂ തീർച്ചയായിട്ടും.
എൽ ഡി എഫ് ജയിക്കും. പി വി അൻവർ ജയിക്കാൻ സാധ്യതയുണ്ടോ?
അത് കുറവാണ് മോളെ. കാരണം കാരണം ഇന്ന് സാധുക്കൾക്ക് വേണ്ടി അധികം എൽ ഡി എഫ് ചെയ്യണ ആള്.
കുറവാണ്.
ആദിവാസികൾ, അല്ലെങ്കിൽ യുവതി യുവാക്കൾ, കർഷകർ, കൃഷിക്കാർ, ഇവർക്കൊക്കെ വേണ്ടി അധികം പാടുപെടുന്നു.
അതുകൊണ്ടല്ലേ ആള് വിശ്വസിക്കില്ല, അവനെ അയാളെ വിശ്വസിക്കില്ല, ആരും വിശ്വസിക്കില്ല. അങ്ങനെ വിശ്വസിക്കണം? ഈ ഒരു പാർട്ടിയിൽ നിന്നിട്ട് ആ പാർട്ടിയിൽ നിന്ന് പ്രവർത്തിച്ചിരുന്ന ആളുകൾ പെട്ടെന്ന് വേറെ പാർട്ടി മാറിയ മാറിക്കഴിഞ്ഞാൽ എല്ലാവരും വിശ്വസിക്കുമോ? ചിലപ്പോൾ നിങ്ങളാണെങ്കിൽ ഞാനാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഇതുണ്ടാവില്ല, ഇമേജ് ഉണ്ടാവില്ല.
അതാണ്.
പി വി അൻവർ നിലമ്പൂരിലും പരാജയമാണെങ്കിൽ എന്തായിരിക്കും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി?
ആ ആ രാഷ്ട്രീയ ഭാവിയൊന്നും ഉണ്ടാവില്ല, എവിടെയെങ്കിലും നടക്കേണ്ടി വരും.
പതിനയ്യായിരം വോട്ടിന് ഭൂരിപക്ഷത്തിന് ആര്യ യു ഡി എഫിന്റെ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കും.
ജയിക്കും.
ആ
പി വി അൻവറിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? അദ്ദേഹത്തിന് എന്തെങ്കിലും ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും ഒരു പ്രതിഫലനം ഉണ്ടാക്കാൻ സാധിക്കുമോ?
ഉണ്ടാക്കാൻ സാധിക്കില്ല. അദ്ദേഹം അങ്ങനെ കാര്യമായൊരു സ്വാധീനം ചെലുത്താൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിയാൻ കഴിയൂല.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും? ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പും കൂടി കഴിയുമ്പം അദ്ദേഹത്തിന് വിജയിക്കാൻ സാധിച്ചില്ലെങ്കിലും അല്ലെങ്കിൽ ഒരു പതിനായിരം വോട്ടെങ്കിലും നേടാനായില്ലെങ്കിൽ അദ്ദേഹത്തിന് ഇനി ഒരു നിലനിൽപ്പുണ്ടായില്ലല്ലോ. അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു മുന്നണിയിൽ ചേർന്നാൽ മാത്രമേ അദ്ദേഹത്തിനൊരു രാഷ്ട്രീയ ഭാവി ഉണ്ടാവുള്ളൂ. അല്ലാതെ സ്വതന്ത്രനായിട്ട് നിന്നിട്ട് കാര്യമില്ല.
ഒരു രണ്ടാമത്തെ ഇതായിട്ടെങ്കിലും ഉയർന്നു വരാൻ സാധിക്കും നിലമ്പൂരില്. ഇപ്പം ചേട്ടൻ പറഞ്ഞു ആര്യാടൻ ഷൗക്കത്ത് ഫസ്റ്റ് ജയിക്കും.
ആ ആ ആ
അപ്പൊ ഒരു ലീഡ് നില എങ്ങനെയായിരിക്കും?
ഈ പതിനയ്യായിരം വോട്ടിൻ്റെ ഏകദേശം ഒരു പതിനയ്യായിരം വോട്ടിന് യു ഡി എഫ് ജയിക്കും. ഏകദേശം പതിനയ്യായിരത്തിന് മുകളിലായിരിക്കും ഭൂരിപക്ഷം. കാര്യമായ ഒരു വോട്ട് ചിലപ്പോൾ അൻവർ കുറച്ച് വോട്ട് പിടിക്കും. അത് എൽ ഡി എഫിൻ്റെ വോട്ടായിരിക്കും പിടിക്കുന്നത്. അൻവർ പിടിക്കുന്ന വോട്ടെന്ന് പറഞ്ഞാൽ ഒരു എൺപത് ശതമാനം എൽ ഡി എഫിൻ്റെ വോട്ടായിരിക്കും.
നിലമ്പൂരിൽ ആര് ജയിക്കുമെന്ന് പറയാൻ പറ്റുകയല്ല കുഞ്ഞെ. പണ്ട് പൂഞ്ഞാറിൽ PCGEORGE ജയിച്ചില്ലേ, അറിയാമോ?
ആ ആ അറിയാം.
അക്കഥ അറിയാമോ? സ്വതന്ത്രനായിട്ട് ജയിച്ചതാ കേരളം. അതുകൊണ്ട് വേണേ അൻവർ ജയിക്കാനുള്ള സാധ്യതയുമുണ്ട്.
അൻവർ ജയിക്കും,
ജയിച്ചില്ലെങ്കിലും മൂന്ന് പേരുമായിട്ട് വലിയ വോട്ട് വ്യത്യാസം വരികയില്ല, അതാണ് കണക്ക്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഒൻപത് വർഷമായിട്ട് എൽ ഡി എഫിൻ്റെ എം എൽ എ ആയിട്ടിരുന്ന ആളാണ്. അപ്പോൾ അവരുടെ ആൾക്കാരാണ് പുള്ളിയെ കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ അടുത്താണ് ഒരു കാര്യം ചോദിക്കാൻ വന്നിട്ട് സാധിച്ചു കഴിയുമ്പം ഒറ്റയ്ക്ക് സ്വതന്ത്രനായിട്ട് വന്നൊരു വോട്ട് വരാമെന്ന് വെച്ചാൽ നമ്മളാണ് ചെയ്യല്. അങ്ങനെ വ്യക്തിപരമായിട്ട് നല്ല വോട്ട് കിട്ടും. ആര് ജയിച്ചാലും വലിയ ഭൂരിപക്ഷവും കാണുകയില്ല, വോട്ടിന് വലിയ വ്യത്യാസവും കാണുകയില്ല.
swaraj പി വി അൻവറിന് ഏകദേശം ഒരു നാലായിരത്തഞ്ഞൂറ് അയ്യായിരം വോട്ട് കിട്ടും.
swaraj ജയിക്കും, അത്രേ കിട്ടത്തുള്ളൂ.
സ്വരാജ് ജയിക്കും തീർച്ചയായും.
സ്വരാജ് ജയിക്കും.
മിക്കവാറും ഒരു പത്ത് പന്ത്രണ്ട് ആയിരത്തിന് മേളിൽ കിട്ടുമായിരിക്കും. ഇപ്പം അത് പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ ഇടതുപക്ഷം ജയിക്കാം, ചിലപ്പോൾ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
പി വി അൻവർ ഇനി തൃശങ്കു സ്വർഗത്തിലായിരിക്കും. അവിടെയില്ല ഇവിടെയില്ല എന്നുള്ള അവസ്ഥയായിരിക്കും വരിക. ഷുവറാണ്, ഒരു മാറ്റമില്ല അതിൽ.